വയനാട് പാർലമെന്റ് മണ്ഡലം ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന് നാളെ വയനാട്ടിൽ സ്വീകരണം നൽകും. വൈകിട്ട് നാലിന് ലക്കിടിയിൽ നിന്നും സ്വീകരണം നൽകി കൽപ്പറ്റയിൽ റോഡ് ഷോ നടത്തും. രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. വയനാട്ടിലെ ദീർഘകാലമായുള്ള വ്യക്തിബന്ധം വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കെ സുരേന്ദ്രൻ.
വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ നേരിടാൻ സർപ്രൈസ് സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന് ബി ജെ പി നേതൃത്വം നേരത്തെ തന്നെ സൂചന നൽകിയിരുന്നു. എന്നാൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വയനാട്ടിൽ മത്സരിക്കുമെന്ന് പ്രവർത്തകർ പോലും കരുതി കാണില്ല. സുരേന്ദ്രൻ പത്തനംതിട്ട ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ മത്സരിക്കുമെന്നതായിരുന്നു നേരത്തെയുള്ള സൂചന. എന്നാൽ അവിടെയെല്ലാം നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ ഈ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ മത്സരിക്കില്ലെന്നായിരുന്നു പ്രവർത്തകർ കരുതിയത്. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ കെ സുരേന്ദ്രൻ തന്നെ മത്സരിക്കണമെന്ന പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും തീരുമാനമാണ് സുരേന്ദ്രന്റെ പ്രഖ്യാപനത്തിലേക്ക് എത്തിയത്. രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തുമെന്ന് സുരേന്ദ്രൻ വ്യക്തമാക്കി കഴിഞ്ഞു. സ്ഥാനാർത്ഥിയായ ശേഷം ആദ്യമായി ജില്ലയിലേക്ക് എത്തുന്ന കെ സുരേന്ദ്രന് നാളെ വൈകുന്നേരം നാലിന് ലക്കിടിയിൽ സ്വീകരണം നൽകും. തുടർന്ന് കൽപ്പറ്റയിൽ റോഡ് ഷോ ഉൾപ്പെടെ സംഘടിപ്പിക്കും. സ്ഥാനാർത്ഥി എത്തും മുൻപേ തന്നെ ബി ജെ പി പ്രചാരണം ആരംഭിച്ചിരുന്നു. പാർലമെന്റ് കമ്മിറ്റി ഓഫീസ് ഉൾപ്പെടെ കൽപ്പറ്റയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. അതിവേഗം പ്രചാരണം ശക്തിപ്പെടുത്തി ഒന്നാമതെത്തുകയാണ് ലക്ഷ്യമെന്ന് ബി ജെ പി നേതാക്കൾ പറയുന്നു.
സുരേന്ദ്രേട്ടനെ സംബന്ധിച്ച് ഈ ജില്ലയിലെ മുക്കുമൂലം അറിയാവുന്ന ഒരു ഒരു മികച്ചൊരു സ്ഥാനാർത്ഥി, സ്ഥാനാർത്ഥിക്കപ്പുറം എല്ലാ ജനങ്ങളെയും പേഴ്സണലി ബന്ധമുള്ളൊരു മനുഷ്യനും കൂടിയാണ് സുരേന്ദ്രേട്ടൻ. പിന്നെ ഞങ്ങളുടെ സംഘടനാപരമായിട്ട് നോക്കുമ്പോൾ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡൻ്റാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഒരു ശക്തമായിട്ടുള്ള മത്സരത്തിന് ഒരു കളമൊരുക്കി തന്നത് കൊണ്ട് വളരെ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളുടെ പ്രവർത്തകർ. രണ്ടാമതായി രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി, കാരണം ഒരുപാട് വിഷയങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു ജില്ലയാണ് വയനാട് ജില്ല. ഈ ജില്ലയിൽ നിന്ന് അതിശക്തനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി ഉണ്ടാകണമെന്ന് ഞങ്ങൾ വളരെ ഞങ്ങളുടെ പ്രവർത്തകരെല്ലാവരും ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇതിലപ്പുറത്തൊരു ശക്തനായ സ്ഥാനാർത്ഥി കേരളത്തിലുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ രണ്ട് കാര്യത്തിലും വളരെ ആത്മവിശ്വാസത്തിലാണ്.
News bureau, Kalpetta.